ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റി അൻപത് വർഷത്തെ യാത്ര ഇന്ത്യയിലെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മഹത്തായ യാത്ര കൂടിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റി അൻപതാം സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് മിഷൻ മൌസം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
भारतीय मौसम विभाग I am D के एक सौ पचास वर्ष सेलिब्रेट कर रहे हैं। I am D के ये एक सौ पचास वर्ष ये केवल भारतीय मौसम विभाग की यात्रा है ऐसा नहीं है। ये हमारे भारत में आधुनिक साइंस और टेक्नोलॉजी की भी एक गौरवशाली यात्रा है।
നൂറ്റി അൻപത് വർഷത്തിനിടയിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ സേവിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ ശാസ്ത്രയാത്രയുടെ പ്രതീകമായി I M D മാറിയെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
बाहर से अनुरोध करती हूँ कि वे इस ऐतिहासिक विमोचन में शामिल हो, सम्मिलित हो।
ശാസ്ത്ര സ്ഥാപനങ്ങളിലെ ഗവേഷണവും നൂതന ആശയവും പുതിയ ഇന്ത്യയുടെ സവിശേഷതയാണ്.
Thank you very much once again. With that, ladies and gentlemen, as we celebrate hundred fifty years of the India Meteorological Department of Meteorology, India Meteorological Department, Doctor Mrityunjay Mohapatra, to kindly step forward and present this visionary document to the Honorable Prime Minister of India, Shri Narendra Modi ji.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ I M ഡിയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും അഭൂതപൂർവമായ രീതിയിൽ വികസിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ ഒരു കാലാവസ്ഥാ സ്മാർട്ട് രാഷ്ട്രമാക്കുന്നതിനായാണ് mission Mausam ആരംഭിച്ചത്. സുസ്ഥിര ഭാവിക്കായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകം കൂടിയാണ് mission മൌസമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
And I request the dignitaries gracing the dais to also please join in in this very important launch of the Vision two thousand forty-seven of the India Meteorological Department.
ചടങ്ങിൽ സ്മരണിക നാണയവും I M D vision രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് രേഖയും പ്രധാനമന്ത്രി പുറത്തിറക്കി. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷത്തിനിടയിലെ I M ഡിയുടെ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ഉൾപ്പെടുത്തിയുള്ള പ്രദർശനവും പ്രധാനമന്ത്രി വീക്ഷിച്ചു.
Thank you very much, Honorable Prime Minister, sir, and the
കാലാവസ്ഥാ വ്യതിയാനം മുൻകൂട്ടി അറിയുവാനും നേരിടുവാനും രാജ്യത്തെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പാക്കുന്നതാണ് മിഷൻ മൌസം.